The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ സമാധാനം കൊണ്ടുവരാനും അതുവഴി നൊബേൽ സമ്മാനം നേടാനുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിന്നൽ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ട്രംപ് കഴിഞ്ഞ ദിവസം ഇരുപതിന് നിർദ്ദേശങ്ങൾ അടങ്ങിയ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നത്. ഈ വെടിനിർത്തൽ കരാർ ഭാഗികമായി ഹമാസ് അംഗീകരിച്ചുവെന്നും പരിപൂർണമായി ഇസ്രായേൽ അതിന് പച്ചക്കൊടി വീശിയെന്നും അതുകൊണ്ട് തന്നെ ഗസയിൽ ഉടൻ സമാധാനമുണ്ടാകുമെന്നും ഇസ്രായേൽ പരിപൂർണമായി ഗസയിൽ നിന്ന് പിന്മാറുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. എന്നാൽ എന്നത്തെയും പോലെ ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ കൊലച്ചതിയുമായി ഇസ്രായേൽ രംഗത്തെത്തി. ഈ പ്രഖ്യാപനം വന്നിട്ടും ഗസയിൽ ആക്രമണം നിർത്താൻ ഇസ്രായേൽ തയ്യാറായില്ല. പലയിടങ്ങളിലും അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഇസ്രായേൽ തുടർന്നു. വീണ്ടും ട്രംപ് രംഗത്ത് വന്ന് ഇസ്രായേലിനെ ശാസിച്ചു. ഒടുവിൽ ഇസ്രായേൽ തീർന്നു എന്ന് പറഞ്ഞ ഹമാസിന്റെ നേതാക്കളുമായി ഈജിപ്തിൽ വെച്ച് ചർച്ച നടത്താൻ ഇസ്രായേലിനോട് നിർദ്ദേശിച്ചു. നെതന്യാഹുവിന് ആദ്യത്തെ പ്രഹരം അവിടെയാണ് കിട്ടിയത്. കാരണം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ച നെതന്യാഹുവിന് ഒടുവിൽ ഹമാസിന്റെ വാക്കുകൾ ഇല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ നടപ്പിൽ വരുത്തി ബന്ദികളെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഗതികെട്ട അവസ്ഥ വന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അനുസരിക്കാതിരിക്കാനും കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഹമാസുമായി ഈജിപ്തിൽ ഒരു ചർച്ച നടത്താൻ ഇസ്രായേൽ നിർബന്ധിതരായി. അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈജിപ്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകളിൽ ഏറ്റവും സവിശേഷമായ കാര്യം ഇസ്രായേലിനെ വലിച്ചു കീറുന്ന വിധത്തിൽ ഹമാസ് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു എന്നാണ്. അതായത് ട്രംപ് ഈ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്ന സമയത്ത് ഹമാസിനെ ഭീഷണിപ്പെടുത്താൻ, ഭയപ്പെടുത്താൻ, പലസ്തീനുകൾ കാലിൽ വീഴണം എന്നതടക്കമുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് പലസ്തീനിൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകും, അല്ലെങ്കിൽ ഇസ്രായേൽ ഇനി എന്തും ചെയ്യുമെന്ന്. അതുപോലെ തന്നെ ഈ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിച്ച സമയത്ത് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത് ഇത് അംഗീകരിക്കുന്നതാണ് ഹമാസിന് നല്ലത്, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആക്രമണം ശക്തമാക്കുമെന്നാണ്. ഇത് ഹമാസിനെ ഭയപ്പെടുത്താനും നിർബന്ധിതമായി ഈ കരാർ ഗസയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്ന് അന്നു മുതൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഹമാസ് ഈ കരാറിൽ ശക്തമായ ചില നിലപാടുകൾ എടുത്തിരിക്കുകയാണ്. അതായത് ഞങ്ങൾ പറയുന്നൊരു ആറ് നിർദ്ദേശങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ കരാർ ഒരിക്കലും പ്രാബല്യത്തിൽ വരാൻ പോകുന്നില്ല, ബാക്കി തിരിച്ചടികൾ നിങ്ങൾ നേരിട്ടോളൂ എന്ന മട്ടിലാണ് ഹമാസ് ഈ ചർച്ചയിൽ സംസാരിച്ചത് എന്നാണ് വൈകിട്ട് പുറത്തു വരുന്ന വിവരം. ആ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വെടിനിർത്തൽ സ്ഥിരമായിരിക്കണം, അത് ഒരിക്കലും ലംഘിക്കരുത് എന്നുള്ളതാണ്. ഇതിനു മുമ്പും ഇസ്രായേൽ പലതവണ പലതവണ വെടിനിർത്തൽ കരാറുകൾ വന്നപ്പോഴും ഇസ്രായേലിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിച്ച് നിരന്തരമായി ഗസയിലേക്ക് ആക്രമണം നടത്തുന്ന ഒരു പ്രവണത നമ്മളതിനു മുമ്പ് പലതവണ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ സ്ഥിരമായിരിക്കണം, അത് ഒരിക്കലും ലംഘിക്കരുത് എന്ന ഉറപ്പ് ആദ്യം കിട്ടിയതിന് ശേഷം മതി ബന്ദികളെ കൈമാറൽ എന്നാണ് ഹമാസ് തീർത്ത് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഗസയിൽ നിന്ന് പൂർണ്ണമായി സൈന്യം പിന്മാറണമെന്നുള്ളതാണ്. അതായത് ബന്ദികളെ തിരിച്ചു തരുന്നതിന് മുമ്പ് തന്നെ ഈ വെടിനിർത്തൽ കരാർ സുസ്ഥിരമായിരിക്കും, അതായത് പരിപൂർണമായ യുദ്ധവിരാമമായിരിക്കുമെന്ന് ഉറപ്പ് കിട്ടണം. അതായത് പത്തോ ഇരുപതോ ദിവസത്തേക്ക് ഒരു വെടിനിർത്തൽ നടത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് വന്ന് വീണ്ടും ആക്രമിക്കാമെന്ന് പറയുന്ന പരിപാടി ഇനി നടക്കില്ല. പരിപൂർണമായ യുദ്ധവിരാമമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ കരാറിനൊപ്പം നിൽക്കൂ എന്ന് ഹമാസ് തീർത്തു പറയുന്നു. തൊട്ടു പിന്നാലെ പരിപൂർണമായിട്ട് ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറണം എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ, അത് അമേരിക്ക പോലും കൃത്യമായി ചൂണ്ടിക്കാണിക്കാത്ത, അല്ലെങ്കിൽ അതൊരു ഒരു ശക്തമായി ഒരു പവർഫുള്ളായി ഉന്നയിക്കാത്ത ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്, എത്രയും പെട്ടെന്ന് ഗസയിലെ ജനങ്ങൾക്ക് അടിയന്തര സഹായം എത്തിക്കണം. അതിനാണ് ഏറ്റവും പ്രാധാന്യം ഹമാസ് കൊടുക്കുന്നത്. അറുപത്തി ഏഴായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട, ഒരു ലക്ഷം ഒന്നര ലക്ഷത്തോളം ആളുകൾ പരിക്കേറ്റ് ചികിത്സ ചികിത്സ പോലും കിട്ടാതെ കഴിയുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുന്ന, കുഞ്ഞുങ്ങൾ പോലും പട്ടിണി കിടന്ന് മരിക്കുന്ന മണ്ണിലേക്ക് എത്രയും പെട്ടെന്ന് അടിയന്തര സഹായം എത്തണം. മരുന്നും ഭക്ഷണവും വെള്ളവും അടക്കമുള്ള ആ നാട്ടിലെ ജനങ്ങൾക്ക് ജീവൻ നിലനിർത്താനുള്ള സകല സംവിധാനങ്ങളും, ട്രക്കുകളുടെ എണ്ണത്തിൽ ഒരു നിയന്ത്രണവും പാടില്ല. ആരൊക്കെ സഹായിക്കാമെന്ന് പറയുന്നു, എത്രയൊക്കെ ട്രക്കുകൾ എത്തിക്കാമെന്ന് പറയുന്നു, അത് മുഴുവൻ ഇവിടേക്ക് ഉടൻ കൊണ്ടുവരണമെന്ന ഏറ്റവും മാനുഷികമായ നിലപാടാണ് ഹമാസോട് സ്വീകരിച്ചിരിക്കുന്നത്. അത് അനുവദിക്കണം. എത്രയും പെട്ടെന്ന് പരമാവധി ട്രക്കുകൾ അവശ്യ സഹായങ്ങൾ ഗസയിലേക്ക് എത്തിച്ചതിന് ശേഷം മതി ഇനി അങ്ങോട്ടുള്ള നടപടികളെന്നാണ് ഹമാസ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് ഗസയിലെ ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഹമാസ് അവിടെ സംസാരിക്കുന്നത്. അത് വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് പുറന്തള്ളിയ, അതായത് വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് കൂട്ടപ്പലായനത്തിന്, നിർബന്ധിത പലായനത്തിന് വിധേയരാക്കിയ ജനങ്ങളെ മുഴുവൻ ഉടൻ തന്നെ തിരിച്ച് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് എത്തിക്കണം. അവർക്ക് സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള, സ്വന്തം മണ്ണിലേക്ക് എത്താനുള്ള അവകാശം കൊടുക്കണമെന്നുള്ളതാണ് ഹമാസിൻ്റെ അടുത്ത പോയിന്റ്. ഇതൊന്നും കൃത്യമായി അമേരിക്കയുടെ മാർഗനിർദ്ദേശങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക ഇസ്രായേലിന് ഉതകുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിന് ഏറ്റവും അധികം സഹായകരമാകുന്ന കുറേ നിർദ്ദേശങ്ങളങ്ങ് കൊടുത്തു വിട്ടിട്ട് അത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. പക്ഷേ ഹമാസ് അതിൽ ഇടപെട്ടുകൊണ്ട് കൃത്യമായി പറയുന്നു, ഞങ്ങളുടെ മനുഷ്യർക്ക് അവകാശമുണ്ട്, പലസ്തീൻ ജനതയുടെ അവകാശങ്ങളുണ്ട്, പലസ്തീൻ ജനതയ്ക്ക് ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവരുടെ അവകാശങ്ങളും ഒക്കെയുണ്ട്, അതെല്ലാം നിറവേറ്റുന്ന വിധത്തിലേ ഈ കരാർ നടപ്പാകൂ, അല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചടി നിങ്ങൾക്കും കിട്ടുമെന്ന മട്ടിലാണ് ഹമാസ് സംസാരിക്കുന്നത്. അതിൽ അതോടൊപ്പം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അടിയന്തര പലസ്തീൻ പുനർനിർമ്മാണം നടത്തണം, അതിനുവേണ്ടി എന്ത് സഹായത്തിനും ഞങ്ങൾ തയ്യാറാണ്, അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടട്ടെ, പലസ്തീനികൾ നയിക്കുന്നൊരു പലസ്തീൻ ഭരണസമിതി വരട്ടെ, ഞങ്ങൾ പൂർണ്ണമായും പലസ്തീൻ്റെ അടിയന്തര പുനർനിർമ്മാണത്തിന് സഹായിക്കാമെന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ പറയുന്നു, പലസ്തീനികളായിട്ടുള്ള തടവുകാരെ വിട്ടയക്കുന്ന കാര്യത്തിൽ കൃത്യമായൊരു കരാറുണ്ടാക്കണം. ഒരു വശത്തുകൂടി തടവുകാരെ വിട്ടയച്ചിട്ട് അപ്പുറത്ത് പോയി അവരെ അറസ്റ്റ് ചെയ്ത് തിരിച്ച് വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയുണ്ട്. അത് അവസാനിക്കണം. ഇത്രയും കാര്യങ്ങളാണ് കൃത്യമായി ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് അംഗീകരിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ഹമാസ് യോഗത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് അംഗീകരിക്കാതെ തുടർ ചർച്ചകളിലേക്കോ പരിപൂർണമായ ഒരു വെടിനിർത്തൽ കരാറിലേക്കോ പോകാൻ കഴിയില്ല എന്ന് ഹമാസ് പറയുന്നു. ഹമാസ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെതിരാണ്. ലോകം മുഴുവനും പലസ്തീൻ അനുകൂലമായി പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സാഹചര്യം, ലോകമെങ്ങും പലസ്തീൻ പതാക ഉയർന്നു പറക്കുന്ന സാഹചര്യം, ലോകത്തെ മനുഷ്യാവകാശ പ്രവർത്തകരടക്കം കഴിഞ്ഞ ദിവസം ഫ്ലോട്ടില്ല കപ്പലിൽ വന്നിട്ടുള്ള സെലിബ്രിറ്റികളും മനുഷ്യാവകാശ പ്രവർത്തകരും അതുപോലെ തന്നെ അവിടുത്തെ ജന പല രാജ്യങ്ങളിലെയും ജനപ്രതിനിധികളുമൊക്കെ ഗസയുടെ ദുരവസ്ഥ കണ്ടതാണ്. ഇസ്രായേൽ അവിടെ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ തീവ്രത ഒരു അളവിലെങ്കിലും തിരിച്ചറിഞ്ഞവരാണ്. ഒപ്പം പലസ്തീൻ എന്ന രാജ്യത്തിൻ്റെ കടൽ മേഖലയിലേക്ക് വിദേശ കപ്പലുകൾ കടക്കാൻ പോകില്ല, കടക്കാൻ പാടില്ല എന്ന് പറയാൻ, അല്ലെങ്കിൽ പലസ്തീൻ്റെ കടൽ മേഖലയിലേക്ക് മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾ വരുന്നത് തടയാൻ, അതിലുള്ള ആളുകളെ പിടിച്ചു വെക്കാൻ ഇസ്രായേലിന് എന്ത് അധികാരമെന്ന ധാർമ്മികമായ ചോദ്യവും ഈ മനുഷ്യാവകാശ സംഘം മുന്നോട്ട് വെച്ചിരുന്നു. അപ്പം അത്തരത്തിലും ലോകത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ എതിർപ്പുകളും തിരിച്ചടികളും ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇസ്രായേലിനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയിലടക്കം ഇത്രയും കാലം ഒപ്പമുണ്ടായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ പ്രതിഷേധമുയർത്തുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനങ്ങൾ വലിയ പ്രതിഷേധമുയർത്തുമ്പോൾ ജന അവിടുത്തെ ഭരണകൂടങ്ങൾക്കും അതിനൊപ്പം നിന്നേ പറ്റൂ. അതുകൊണ്ടാണ് കാനഡയും യു കെയും ഒക്കെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. അറബ് രാജ്യങ്ങൾ പോലും അത്തരമൊരു പ്രഖ്യാപനം നടത്താതിരിക്കുമ്പോഴാണ് ഇപ്പുറത്ത് അത്തരത്തിലൊരു പ്രഖ്യാപനം വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് വേണം എങ്ങനെയെങ്കിലും നൊബേൽ സമ്മാനം നേടിയെടുക്കാനായിട്ട്. അപ്പോൾ ഹമാസ് പറയുന്ന ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെടാതെ വീണ്ടും യുദ്ധം ശക്തമാവുകയാണെങ്കിൽ അത് ട്രംപിൻ്റെ സകല സ്വപ്നങ്ങളെയും തകർക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊരു സമ്മർദ്ദം ചെലുത്തിയാൽ ഈ കരാറിലെ വ്യവസ്ഥകൾ മുഴുവൻ നേടിയെടുക്കാൻ കഴിയുമെന്ന ചിന്ത ഹമാസിനുണ്ട്. അതുകൊണ്ട് തന്നെ അത് നടപ്പാക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഇസ്രായേൽ തങ്ങളുടെ മുഴുവൻ അവകാശവാദങ്ങളും വഴിയിൽ ഉപേക്ഷിച്ച് തിരിച്ചു പോകേണ്ടി വരുന്നൊരു സാഹചര്യവുമുണ്ട്. പിന്നൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ ഗസ അതിർത്തിയിൽ നിലനിൽക്കുന്ന ഏതാണ്ടൊരു ഒരു ലക്ഷത്തോളം വരുന്ന സൈനികരാണ്. അതായത് തെക്കൻ ഗസയിൽ നിന്ന് റഫ റഫ അതിർത്തിയിലൂടെ സിനായ് മേഖലയിലേക്ക് ലക്ഷക്കണക്കിന് പലസ്തീനികളെ പുറന്തള്ളാനുള്ള ഒരു നീക്കം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അങ്ങനെ എങ്ങാൻ നടന്നാൽ അത് ഇസ്രായേൽ ഇപ്പോൾ ഇനി യുദ്ധം മുന്നോട്ട് പോയാൽ ഇസ്രായേൽ അത് ചെയ്യും. അങ്ങനെ ചെയ്താൽ ഈജിപ്തും തുർക്കിയും ഇറാനും ഒക്കെ ചേരുന്നൊരു സംയുക്ത സൈനിക നീക്കം ഒരുപക്ഷെ ഇസ്രായേലിനെതിരെ ഉണ്ടാകും. അതും അവർക്ക് തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സമ്മർദ്ദങ്ങൾ, ചുറ്റിലുമുള്ള ഇത്രയധികം സമ്മർദ്ദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹമാസ് പറയുന്ന നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് പലസ്തീനെ സ്വതന്ത്രമാക്കാതെ ഇസ്രായേലിന് മുന്നിൽ വേറെ വഴികളൊന്നുമില്ല.
എത്ര കാലമെന്ന് വെച്ച് ഇങ്ങനെ യുദ്ധം ചെയ്യാൻ കഴിയുമെന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ അധികം വൈകാതെ അംഗീകരിക്കപ്പെടാനും പലസ്തീൻ സ്വതന്ത്രമാകാനുമുള്ള സാധ്യതകൾ, പലസ്തീൻ ജനതയ്ക്ക് നേട്ടമുണ്ടാകാനുള്ള സാധ്യതകൾ വളരെയാണ്.